ചന്തുള്ള പാട്ടും പാടാം, ചാഞ്ചാടാൻ മേളം ചേരാം, ചങ്കിൽ ചേർത്തെന്നും ഓർക്കാൻ കൂട്ടും കൂടിയിടാം. ആർപ്പും കൂരവേമിട്ടൊരു മാനം നെയ്തിടാം, നമ്മൾ ഒന്നായി പാടാം, ആടാം കൂടാം, കാതോരം പകരാം നീളെ. ഇന്നലെ പാടിയ ഈണങ്ങളെല്ലാം പാറിപ്പറന്നോട്ടെ, ചന്തീരാൻ കണ്ണും നീട്ടേ, പുള്ളൊക്കെ പക്ഷം വീശേ, ഇടികുത്തി കർക്കിടം പെയ്യേ ദൈവം പാടിച്ച സങ്കട തീവയിലത്ത് ദൈവം കേൾപ്പിച്ച പാട്ട് ഒന്നായി പാടാം, ആടാം കൂടാം, കാതോരം പകരാം നീളെ. ഇന്നലെ പാടിയ ഈണങ്ങളെല്ലാം പാറിപ്പറന്നോട്ടെ.
ഷനോജ്, നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
ഏഹ് നമ്മുടെ ഈ ചാനലിൽ ഈ കലാകാരന്മാരൊക്കെ ഏഹ് പരിചയപ്പെടുത്തുന്ന ഒരു ചാനലാണ്.
ആ ഉവ്വ് ഉവ്വ്. ആ,
അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഈ നാടൻപാട്ട് കലാകാരന്മാരെയാണ് കൂടുതൽ ഇതിൽ പരിചയപ്പെടുത്തിയിരിക്കുന്നത്.
അത് ശരി ശരി. ആ ആ.
അപ്പോൾ ഇതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഷൈ ഷൈജു ഷനോജാണ്.
ഷനോജ് ഷന ആ.
അപ്പോൾ നമുക്ക് പാട്ടും പറച്ചിലൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ സന്തോഷം. ഇതിലേക്ക് ഏ, വിളിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
ഷനോജിന്റെ ടീമിന്റെ പേര് സമയ കലാഭവൻ എന്നല്ല അല്ലേ?
ഞങ്ങള് സമയ കലാഭവൻ നല്ലമ്മ എന്ന് പറഞ്ഞ കൊറ്റനെല്ലൂര്.
ഈ കലാഭവൻ എന്നുള്ള ആ ഒരു പേര് സാധാരണ ഈ നാടൻപാട്ട് ടീമിന് അങ്ങനെ ഒരു പേരുണ്ടാവാറില്ലല്ലോ.
ആ ആ, അതെന്താ സംഭവിച്ചാല് ഇപ്പൊ ഞങ്ങളിപ്പോ ഇരു- ഇരുപത്തൊന്ന് വർഷമായി ഈ നാടൻപാട്ട് കലാസമിതി തുടങ്ങിയിട്ട്.
ആ ആ
അപ്പൊ ഇതിന് മുപ്പാട് ഏകദേശം ഒരു അതിന് മുപ്പാട് ഇരുപത്തേഴ് ഇരുപത്തെട്ട് വർഷമായി ഉണ്ടാവും. അതിന് മുപ്പാടൊക്കെ ആയിട്ട് ഞങ്ങളൊക്കെ ചെറുപ്പത്തിലൂടെ ഓണംകളി ടീം ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ആ ടീമിന്റെ പേരായിരുന്നു സമയ കലാഭവൻ.
ഓ, അത് ശരി.
ഓണംകളിക്കൊക്കെ അങ്ങനെ എല്ലാവരും കലാഭവൻ എന്ന് വെച്ചിട്ടുള്ള ഒരു പേരുള്ളത്.
ആ ആ ആ
അപ്പൊ ആ ഒരു ടീമിന്റെ പേരായിരുന്നു സമയ കലാഭവൻ എന്നുള്ളത്.
അത് ശരി.
അപ്പൊ ഓണംകളി നമ്മുടെ ചേട്ടന്മാരൊക്കെ ഇവിടെ കളിക്കുമ്പോൾ നമ്മളൊക്കെ വന്ന് കാണാറുണ്ട്.
ശരി. ആ
അപ്പൊ അവരാ ഒരു ഇത് ആ ഓണംകളി കാലഘട്ടം അത് നിർത്തി കഴിഞ്ഞപ്പോ, ആ ടീം നിർത്തി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ നാടൻ പാട്ടിലേക്ക് ഇങ്ങനെ ഒരു ഇത് തുടങ്ങിയത്.
ആ
അപ്പോഴാണ് ആ നിലവിൽ ആ ടീമിന്റെ പേര് തന്നെ വെച്ച് തുടങ്ങുന്നത്. വേറെ പുതിയൊരു ടീമിന്റെ പേര് വേണ്ടെന്നുള്ളത് വെച്ചിട്ട് സമയ കലാഭവൻ എന്നുള്ള ഒരു പേരോടുകൂടി അങ്ങനെ ആ ടീം അത്യാവശ്യം അറിയപ്പെടുന്ന ടീമായി.
അത് ശരി. അത് ശരി. അത് ശരി.
അപ്പൊ ഇവിടെ സ്ഥലത്തിന് സമയനഗർ എന്നുള്ള ഒരു പേരും വരും ചെയ്തു.
അതെ, അത് ശരി.
സമയനഗർ കൊറ്റനെല്ലൂര് വരുമ്പോ സമയനഗർ എന്നൊരു പേരും കൂടി കിട്ടി.
അത് ശരി.
പിന്നെ വേറെ ടീമിന്റെ പേര് വേറൊരു പേരിന്റെ ആവശ്യമില്ലെന്ന് വിചാരിച്ച് സമയകലാപം എന്നങ്ങനെ തുടർന്നു പോകുന്നു.
അങ്ങനെ വെച്ചില്ലേ?
പിന്നെ നമ്മുടെ ചേട്ടന്മാരൊക്കെ തുടങ്ങി വെച്ചൊരു ഇതാണ് അങ്ങനെ ഒരു നമ്മൾ ഇരുപത്തൊന്ന് പേരുണ്ട്.
അതെ. എത്ര പേര് ഏകദേശം ഇരുപത്തൊന്ന് പേരുണ്ട്.
ആ,
അപ്പോൾ ഇപ്പോൾ ഈ സാധാരണ മറ്റുള്ള ബാൻഡ് പോലെയാണോ നിങ്ങൾ ചെയ്യണത്?
അല്ലല്ല, നമ്മള് തനത് വാദ്യോപകരണങ്ങൾ വെച്ചിട്ട് തന്നെ ചെയ്യണത്.
എല്ലാതും തന്നെ തന്നെ അല്ലേ?
എല്ലാം തനത് തന്നെ. ചെണ്ട, മരം, തുടി.
ഇലക്ട്രോണിക് സാധനങ്ങളൊന്നും ഉപയോഗിക്കാത്തുള്ള.
ഇല്ല, നമ്മള് ഇത്ര നാളായിട്ട് അങ്ങനെ ചെയ്തു പോരുന്നേ. അപ്പൊ അത്യാവശ്യം പ്രോഗ്രാമുകളൊക്കെ അത് വെച്ചിട്ടായാലും ഉണ്ട്.
അതെ.
പിന്നെ നമുക്ക് അതിനോടൊരു താല്പര്യം എന്ന് വെച്ചാൽ തനതിനോട് തന്നെയാണ് കൂടുതലൊരു താല്പര്യം.
ഈ പുതിയ
അപ്പൊ അതുകൊണ്ട് അതങ്ങനെ തന്നെ ചെയ്തു പോകുന്നു.
ഫുള്ളും തനതാവുമ്പോൾ ഇപ്പൊ പുതിയ തലമുറക്കാർക്ക് ഇഷ്ടാവണമെന്നാ നമ്മളിപ്പോ?
ആ, ഇഷ്ടപ്പെടുന്നവരുണ്ട്.
കാരണം ഇപ്പോഴത്തെ ഈ ഒരു തലമുറ ഈ പഞ്ച്, ഇപ്പൊ ഇലക്ട്രോണിക് സാധനങ്ങൾ മറ്റേതിനെക്കാട്ടി ഒന്നും കൂടി ഒരു പഞ്ചൊക്കെയാണ്.
ആ, പഞ്ചുണ്ട് പഞ്ചുണ്ട്.
ആ
ആ, ശരിയാണ്. ഇപ്പൊ എല്ലാ ഇപ്പൊ എല്ലാവരും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ വെച്ച് ചെയ്യണം. നമുക്ക് അതിനോട് എതിർപ്പൊന്നുമില്ല. കാരണം എല്ലാ ഓരോരുത്തർക്കും ഓരോ ഇതുള്ള കാലം മനസ്സിനനുസരിച്ച് മാറ്റങ്ങൾ വരുന്നുണ്ട്.
അതെ അതെ. ആ ആ ആ
പക്ഷെ എന്നാലും ഞങ്ങള് തുടർച്ചയായിട്ട് ഇങ്ങനെ ചെയ്തു പോകുന്ന കാരണം അതിന് മാറ്റി പിടിക്കാൻ ഒരു വിഷമം മാത്രമേ ഉള്ളൂ.
അത് ശരി. ആ,
പക്ഷെ നമുക്ക് അത്യാവശ്യം ആ രണ്ട് ബേസും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോ അതിന്റെ ആ ഒരു പഞ്ച് കിട്ടുന്നുണ്ട്. ഏകദേശം അതിന്റെ ആ റിതം ബേഡിന്റെ ഒക്കെ ഒരു പഞ്ച് അതിനെന്തായാലും ബേസ് ചെണ്ടയ്ക്ക് കിട്ടുന്നുണ്ട്.
പഞ്ച് വരുന്നുണ്ട്. അതെ
രണ്ട് വലിയ ബേസ് ഒക്കെ വെച്ച് ചെയ്യണ്. പിന്നെ ഇതിനോടും ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവില്ല.
അതെ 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 അതെ.
അങ്ങനെയുള്ളവര് ഇത് ഏൽപ്പിക്കും, മറ്റവര് അത് ഏൽപ്പിക്കും. അങ്ങനെയുണ്ട്.
പക്ഷെ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിലെ അച്ഛനമ്മ, ഏഹ് രണ്ട് ചേട്ടന്മാര്, ഏഹ് പിന്നെ ഞാൻ, വൈഫ്, ഉണ്ണി.
വ- വൈഫും പാട്ടൊക്കെ പാടുമല്ലോ അല്ലേ?
ആ, വൈഫും പാട്ടും പാടും. ഞങ്ങൾ ടീമിലുണ്ട്.
കൂടെ നിങ്ങളെ സമിതിയിൽ തന്നെ?
ആ, ടീമിൽ തന്നെ ഉണ്ട്, സമയം തന്നെ.
അത് ശരി.
ആ,
ആ, ഓക്കെ. ഈ ശരിക്കും സ്ഥലം കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഈ ഇരിങ്ങാലക്കുട
സ്ഥലം ഇരിങ്ങാലക്കുട ഒരു എട്ട് കിലോമീറ്റർ ഇങ്ങോട്ട് കൊറ്റനെല്ലൂര്.
കൊട്ടനല്ലൂർ.
ആ, കൊറ്റനെല്ലൂര് സമയനഗർ എന്ന് പറയും.
ആ, അവിടെ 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 തന്നെ ഈ വീടും ഇതിൻ്റെ ഓഫീസ് ഇതൊക്കെ ആയിട്ട്.
ആ, ഇവിടെ തന്നെ ഓഫീസല്ല, എന്നാലും നമുക്കൊരു സാംസ്കാരിക നിലയം പഞ്ചായത്തിന്റെ ഒരു ഇതിലൊരു ഹാളുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് സാധനങ്ങൾ വിൽക്കാനൊക്കെ നമ്മുടെ അതൊരു അനുമതി കിട്ടിയിട്ടുണ്ട് പഞ്ചായത്തിന്റെ ഇതിൽ.
അത് ശരി. പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടാവാറുണ്ടല്ലോ അല്ലേ കൊല്ലം?
ആ, പരിപാടികൾ കുഴപ്പമില്ലാണ്ട് പോവാണ്. എന്നാലും ഇത്തിരി കുറവെന്ന് തന്നെ പറയാം. കാരണം ഒരുപാട് ടീമുകളായി ഇപ്പൊ അതിൻ്റെതായ ഒരു വ്യത്യാസങ്ങളുണ്ട്.
ഈ ആ അതെ അതെ അതെ.
കാരണം കുറെ ടീമുകളായില്ല.
ഒരുപാട് ടീമുണ്ടല്ലോ.
അതെ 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 അതെ.
ശരിക്കും പറഞ്ഞൊരു മത്സരം എന്ന് പറയാം, കോമ്പറ്റീഷൻ തന്നെയാണല്ലോ.
അങ്ങനെയായി ശരിക്കും ഇപ്പൊ അങ്ങനെയായി മാറി.
ഓക്കെ. ഇപ്പോ സ്വന്തമായിട്ട് പാട്ടുകൾ എഴുതുക അങ്ങനെയുള്ള എന്തെങ്കിലും?
പാട്ടുകള് ആ ട്യൂൺ ചെയ്യും. ഇപ്പൊ ഈ പാടിയ ഇപ്പൊ പാടിയ ഇന്നത്തെ പാട്ട് അതൊരു ട്യൂൺ ചെയ്തതാണ്.
അതെ അതെ ആ, അതെ, അത് ശരി.
എഴുതിയത് വേറെ ചേട്ടനാണ്, സുരേന്ദ്രൻ എന്ന് പറഞ്ഞ ചേട്ടൻ. ആള് മരിച്ചുപോയി.
അതെ.
ആള് നമുക്ക് കുറച്ച് പാട്ടുകളൊക്കെ എഴുതി തരാറുണ്ട് ആളെ ഇതില് നമ്മള്.
ഉം,
അപ്പൊ ട്യൂണുകളൊക്കെ നമ്മൾ കൊടുക്കും. അപ്പൊ ആളതിൽ എഴുതി തരും. പിന്നെ ഒരു പാട്ടൊക്കെ എഴുതിയിട്ടുണ്ട്, ഒന്ന് രണ്ട് പാട്ടൊക്കെ എഴുതിയിട്ടുണ്ട്.
അത് ശരി. അതെ.
ആ
ആ, ഓക്കെ. നമുക്ക് രണ്ടാമത്തെ പാട്ട് സ്വന്തം എഴുതിയ പാട്ട് തന്നെ ആയിക്കോട്ടെ, എന്നാ പിന്നെ അത് നല്ലത്.
ആ ആ അപ്പൊ എന്തായാലും എഴുതിയ പാട്ട്, അതായത് ദേവിയുടെ ഒരു പാട്ടാണ്, കൊടുങ്ങല്ലൂർ അമ്മയുടെ ഒരു പാട്ട്.
ശരി.
കാളി കാളി കാളിയമ്മേ കാവിലെ നല്ലമ്മേ, ദേശത്തെ നല്ലമ്മ ദേവി വന്നു തെളിയേണേ. കൊടുങ്ങല്ലൂരമ്മ ദേവി ചെമ്പട്ടിലാറാടിവാ, വെള്ളപ്പോടി കൊണ്ടെൻ്റമ്മ വെള്ളക്കളമെഴുതേ. കൊടുങ്ങല്ലൂരമ്മ ദേവി ചെമ്പട്ടിലാറാടിവാ, വെള്ളപ്പോടി കൊണ്ടെൻ്റമ്മ വെള്ളക്കളമെഴുതേ. പതിനാറ് കള്ളിക്കളത്തിൽ ആടി കളിച്ചമ്മ, പതിനാറ് കള്ളിക്കളത്തിൽ ആടി കളിച്ചമ്മ.
കാളി കാളി കാളിയമ്മേ കാവിലെ നല്ലമ്മേ, ദേശത്തെ നല്ലമ്മ ദേവി വന്നു തെളിയേണേ. പരമശിവൻ തൃക്കണ്ണിൽ നിന്നും ഭൂവിൽ പിറന്നവളേ, ഈരേഴ് പതിനാല് ലോകവും വെട്ടിപ്പിടിച്ചമ്മ. പരമശിവൻ തൃക്കണ്ണിൽ നിന്നും ഭൂവിൽ പിറന്നവളേ, ഈരേഴ് പതിനാല് ലോകവും വെട്ടിപ്പിടിച്ചമ്മ. പരമശിവൻ തൃക്കണ്ണിൽ നിന്നും ഭൂവിൽ പിറന്നവളേ, ഈരേഴ് പതിനാല് ലോകവും വെട്ടിപ്പിടിച്ചമ്മ. ദാരിക ശിരസറുത്ത് അട്ടഹസിച്ചമ്മ, മുടിയാടി വെള്ളക്കളത്തിൽ ആടിക്കളിച്ചമ്മ. കാളി കാളി കാളിയമ്മേ കാവിലെ നല്ലമ്മേ, ദേശത്തെ നല്ലമ്മ ദേവി വന്നു തെളിയേണേ.
അടിപൊളിട്ടാ, നല്ല വ- വരികളാണ്.
ആ
ഇത്. സീഡിൽ ഇറങ്ങിയ അതോ ചെയ്തിട്ടൊന്നുമില്ലല്ലേ?
ഇല്ല, ഒന്നും ചെയ്ത് എന്ന് ഇറക്കിയിട്ടൊന്നുമില്ല, ഇറക്കിയിട്ടൊന്നുമില്ല. ഞങ്ങള് ടീമിലും പാടല് കുറവ് തന്നെയാണ്.
സ്റ്റേജിൽ പ്രോഗ്രാം. അതെ
ഏഹ് ഒന്നോ രണ്ടോ വേദിയിലൊക്കെ പാടിയിട്ടുള്ളൂ.
അതെ, നല്ല ഇതാണ്, നല്ല ശരിക്കും കാസറ്റ് ഇറക്കാൻ പറ്റിയ സംഭവം തന്നെ.
ആ എന്തായാലും ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട്. അതെ അതെ അതെ, യൂട്യൂബിലൊക്കെ ഇറക്കാൻ പറ്റിയൊരു ഇതാണ്.
അതെ അതെ അതെ,
എന്തായാലും ചെയ്യണം, അത് അതൊക്കെ ഒന്ന് ഇതായിട്ട് വേണം.
നല്ല നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല പാട്ടൊക്കെ നല്ല രസമായിട്ടുണ്ട്.
ആയിക്കോട്ടെ.
ആം, ഇനി എന്താ ഭാവി പരിപാടികൾ? നമ്മുടെ ടീമിനെ ഒന്നും കൂടിയും.
ആ ടീ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇതുപോലെ ചാനലിൽ കൂടിയുള്ള സോഷ്യൽ മീഡിയ വഴിയാണ് കൂടുതൽ ഇപ്പൊ എല്ലാവരും അതിന്റെ പ- പ- പരിപാടികളൊക്കെ അപ്ഡേറ്റ് ചെയ്യണത് ഇങ്ങനെ.
അതെ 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 അതെ, പാട്ടുകളൊക്കെ ഒരുപാട് പാട്ടുകൾ എഴുതണമെന്ന് പറയാം ഇനിയും.
അതെ അതെ, എഴുതാൻ അങ്ങനെ ഒരു വലിയ വശമൊന്നുമില്ല, എന്നാലും ഇങ്ങനെ ഇങ്ങനെയൊക്കെ എഴുതി പോകുന്നു.
അതെ, നന്നായിട്ടുണ്ട് പാട്ട്. ഇപ്പൊ പാടിയ പാട്ട് രണ്ടും പാട്ട് രസമുണ്ട്.
അതെ അതെ,
എന്തായാലും സന്തോഷം ഇന്നത്തെ ഒരു എപ്പിസോഡിൽ വന്നതിലൊക്കെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, വളരെ സന്തോഷം.
അപ്പോൾ ഈ ടീമൊക്കെ നല്ല ഒന്നുകൂടി നല്ല, എന്തായാലും ഈ വർഷം ഒന്നും കൂടി അടിപൊളിയാവട്ടെ, എല്ലാ എല്ലാ പ്രാവശ്യത്തിനെക്കാട്ടും നന്നാവട്ടെ എന്നുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, വളരെ സന്തോഷം. ആയിക്കോട്ടെ, നന്ദി.
എന്തായാലും thank you.
അപ്പൊ എന്തായാലും വളരെ സന്തോഷം. Natile Tharangal എന്ന് പറഞ്ഞ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഞങ്ങളെ ക്ഷണിച്ച ഏഹ് സുജീഷ് ചേട്ടനും അതുപോലെ ഞങ്ങളെ പരിചയപ്പെടുത്തിയത് മിനി ചേച്ചിയാണ് അല്ലേ? എന്റെ പേര് അപ്പൊ മിനി ചേച്ചിക്കും ഞങ്ങളെ എന്റെ പേരിലും സമയകലാപന്റെ പേരിലും ഒരായിരം നന്ദി പറയും.
അതെ അതെ അതെ, thank you.